വയനാട് മെഡിക്കൽ കോളേജിനെതിരെ വീണ്ടും ചികിത്സാ പിഴവ് ആരോപണം. പ്രസവം കഴിഞ്ഞ യുവതിയുടെ ശരീരത്തിൽ തുണിക്കഷ്ണം മറന്നുവെച്ചതായാണ് പരാതി. പ്രസവം കഴിഞ്ഞ് 2.5 മാസത്തിന് ശേഷമാണ് അസഹ്യമായ വേദനയെ തുടർന്ന് തുണിക്കഷ്ണം പുറത്തുവരുന്നത്. സംഭവത്തിൽ മന്ത്രി OR Kelu അന്വേഷണത്തിന് ഉത്തരവിട്ടു. വയനാട് മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ അനാസ്ഥയുടെ ഇരയായിരിക്കുകയാണ് മാനന്തവാടി പാണ്ടിക്കടവ് സ്വദേശിനിയായ യുവതി. കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു യുവതിയുടെ പ്രസവം നടന്നത്. പ്രസവത്തിന് ശേഷം അസഹ്യമായ വേദനയും ദുർഗന്ധവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് യുവതി 2 തവണ ആശുപത്രിയിലെത്തി ഡോക്ടറെ കണ്ടിരുന്നു. എന്നാൽ കൃത്യമായ പരിശോധന നടത്താൻ അധികൃതർ തയ്യാറായില്ല. വെള്ളം കുടിക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണെന്ന് പറഞ്ഞ് ഡോക്ടർ യുവതിയെ മടക്കി അയക്കുകയായിരുന്നു. അസഹ്യമായ വേദന തുടർന്നുകൊണ്ടിരിക്കെ കഴിഞ്ഞ ദിവസമാണ് ശരീരത്തിനുള്ളിൽ നിന്നും തുണിക്കഷ്ണം പുറത്തു വന്നത്. ഇതിനുശേഷം നടത്തിയ സ്കാനിങ്ങിലാണ് ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച സ്ഥിരീകരിച്ചത്.
ഞാൻ ആശുപത്രി കിടന്ന സമയത്ത് തന്നെ എനിക്ക് എന്തുകൊണ്ടെന്ന് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോഴും അവർ ഉള്ളു പരിശോധിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഒരു 16 ദിവസം കഴിഞ്ഞ് 20 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് എന്തോ ഉണ്ട്, പിന്നെ സ്മെല്ലും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അമ്മേടെ അടുത്ത് പോയിട്ട് ഞാനും അമ്മയും കൂടെ ആശുപത്രി പോയി. ആശുപത്രി പോയി ഡോക്ടറുടെ അടുത്ത് ഉള്ളു പരിശോധിച്ചപ്പോൾ അവർ പറഞ്ഞ് ഒരു കുഴപ്പമില്ല, മരുന്നും കാര്യങ്ങളും തന്നു, ഒരു കുഴപ്പമില്ല. 2 പ്രാവശ്യം ചെക്ക് ചെയ്തു, എന്നിട്ടും ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വീട്ടിലോട്ട് വന്നു. അപ്പോഴും ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ എനിക്ക് എന്തോ ഉണ്ട് ഉള്ളിൽ, എന്തോ ഉണ്ടെന്ന്. അപ്പോൾ അപ്പോഴും ഈ ഗുളിക തന്നെ കഴിച്ചിട്ട് അമ്മ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അത് നിനക്ക് തോന്നുന്നതാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല അമ്മ എനിക്ക് എന്തോ ഉണ്ട്, എനിക്ക് വേദനയും സഹിക്കാൻ പറ്റാത്ത ഭയങ്കര വേദനയും ഇതൊക്കെയായിരുന്നു, സഹിക്കാൻ പറ്റാത്ത ഇതുമായിരുന്നു, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, രാത്രിയൊക്കെ വയറുവേദന, ബാത്റൂമിൽ പോകണം ബാത്റൂമിൽ പോകണം ഇത് തന്നെയായിരുന്നു.
ഭക്ഷണം കഴിക്കാൻ പറ്റുന്നേ ഇല്ല. അപ്പോഴത്തേക്ക് ബാത്റൂമിൽ പോകണം ബാത്റൂമിൽ പോകണം തന്നെ പറയും.
ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് വയറുവേദന എടുത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ, എനിക്ക് അത്ര വേദനയാന്ന് പറഞ്ഞു. എന്നിട്ടും ആശുപത്രി പോയപ്പോൾ അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഉള്ളു പരിശോധിച്ചപ്പോഴും ഡിസ്ചാർജ് ചെയ്തപ്പോഴും അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല എന്ന്. എന്നിട്ട് 75 ദിവസമായപ്പോഴാണ് പുറത്തോട്ട് ഇങ്ങോട്ട് വന്നത്.
എന്നിട്ട് 75 ദിവസമായപ്പം വന്ന് തുണിക്കെട്ടും കൊണ്ട് വന്നത്.
യുവതിയുടെ പരാതിയെ തുടർന്ന് മന്ത്രി OR കേളുവും ആരോഗ്യവകുപ്പും അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുറ്റക്കാരായ ഡോക്ടർമാർക്കെതിരെ കർശന നടപടി വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.
Subscribe to One India and never miss an update.